മാട്രിമോണിയൽ സൈറ്റിലൂടെ പരിചയപ്പെടുന്ന സമ്പന്നരെ വിവാഹം കഴിച്ച് അവരിൽ നിന്ന് സ്വർണവും മറ്റും തട്ടി മുങ്ങുന്നത് പതിവാക്കിയ യുവതി പിടിയിലായിരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞ് നാല് മാസത്തോളം അവരുടെ കൂടെ താമസിക്കുകയും ചെയ്യും. പിന്നീടാണ് പണവും സ്വർണവും തട്ടിയെടുത്ത് ഈ മുപ്പത്തിയാറുകാരി സ്ഥലം വിടുന്നത്. ഇതിനു മുമ്പ് പരാതി നൽകിയവരെ ഗാർഹിക പീഡനക്കേസിൽ കുടുക്കി യുവതി രക്ഷപ്പെട്ടിട്ടുണ്ട്. ഒടുവിൽ ഒരു യുവാവിന്റെ പരാതി പ്രകാരം സീമയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഭർത്തൃ വീട്ടുകാരുടെ വിശ്വാസം സമ്പാദിച്ച ശേഷം പിന്നീട് അവിടുന്ന് പണവും സ്വർണവും തട്ടിയെടുത്ത് മുങ്ങുകയായിരുന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ഒരു ദിവസം ഒരു jewellery ഉടമ ഇങ്ങനെ പരാതി നൽകിയത്. ഒടുവിൽ യുവതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതേസമയം ചില വ്യവസായികളെയും നല്ല ശമ്പളമുള്ള യുവാക്കളെയും യുവതി പറ്റിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറയുകയും ചെയ്തു. വിവാഹമോചിതരായ സമ്പന്നരായ ബിസിനസ്സുകാരെയൊക്കെ നോട്ടമിട്ടായിരുന്നു യുവതി തട്ടിപ്പിനിറങ്ങിയത്. ഒടുവിൽ കല്യാണം കഴിക്കും, ഒടുവിൽ ഒന്നിച്ചു താമസിക്കും. അതിനുശേഷമാണ് യുവതി തട്ടിപ്പ് നടത്തി മുങ്ങുന്നത്. ഒടുവിൽ യുവതിയുടെ പേരിൽ പരാതി നൽകിയാൽ പിന്നീട് യുവതി ഗാർഹിക പീഡനത്തിന് ഭർത്താവിനെയും ഭർത്തൃ വീട്ടുകാരെയും കൊടുക്കുമായിരുന്നു. അങ്ങനെയാണ് യുവതി പലപ്പോഴും രക്ഷപ്പെട്ടിരുന്നത്. ഒടുവിലാണ് പോലീസിന്റെ വലയിലായത്.